മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് അടിപൊളി shopping അതൊക്കെ ഫുഡിങ്ങൊക്കെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയതേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് വെറൈറ്റി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ കുറേ സാധനങ്ങളും ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ട്. കുറച്ച് അടിപൊളി ആ, തുണികളൊക്കെയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കിടിലമാണ്. നമുക്ക് കുറേ അടിപൊളി തു- തുണികൾ ദാ ഇവിടെ ഉണ്ട്, അതിനൊക്കെ ദാ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുറേ ഐറ്റംസ് നമ്മളിങ്ങനെ ഇങ്ങനെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണ് മേടിച്ചിരിക്കുന്നത്. അത് എല്ലാം നല്ല പകുതി വിലയ്ക്ക് നല്ല ഓഫറിനൊക്കെയാണ് മേടിച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ സംഭവം എല്ലാം എന്താ കിടിലമാണ്. എല്ലാ ലേഡീസിൻ്റെ ഐറ്റംസാണ് കേട്ടോ. ഇത് ആ, എന്താ പറയുക, നമ്മളെ ജെൻസിൻ്റെ ഒന്നുമില്ല. അപ്പോൾ എല്ലാം അതിൻ്റെ ആയിരുന്നു. ഇന്നത്തെ shopping ഫുള്ള് അതിൻ്റെതായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നമുക്കത് ഇവിടെ ഉണ്ട്, അതിൻ്റെ അകത്തിരിപ്പുണ്ട് കേട്ടോ, ആ കവറിലിരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. അപ്പോൾ ഇതും അതൊക്കെ നമ്മൾ ഫുഡിങ്ങും ഒക്കെ മേടിച്ച് നമ്മൾ നേരെ ഇതാ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടാലോ നമുക്ക്. ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പിരിക്കാം കേട്ടോ. അപ്പോൾ അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ദാ ഇവിടെയും അതിനൊക്കെ ദാ അവിടെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ എല്ലാം ഒന്ന് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് അങ്ങോട്ട് ഇട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, നമുക്ക് ദാ കുറച്ച് കിടിലം ദാ അടിപൊളി ഐറ്റംസ് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഏഹ്, നമുക്ക് ഇന്ന് നമ്മൾ പോയപ്പോഴത്തേക്ക് നമുക്ക് ദാ ഒരു കിടിലം അടിപൊളി ഓഫറിന് കിട്ടിയ കുറേ ഐറ്റംസ് ആണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് കൊടുത്തേക്കാം കേട്ടോ ഗൈസ്. ആ അപ്പോൾ നമുക്ക് നെറ്റ്വർക്കിന് ഒരു ചെറിയൊരു പ്രശ്നം പോലെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ലേഡീസിൻ്റെ ഐറ്റംസ് ആണേ. ഇത് ടോപ്പാണ് കേട്ടോ. ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി കളർ ടോപ്പാണ് കേട്ടോ, കിടിലമാണേ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് വിരിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വളരെ വില കുറവിൽ കിട്ടിയതാണ്. അതിനൊക്കെ തന്നെ കാണാൻ അത്യാവശ്യം നല്ല വില വിലയുള്ള ഐറ്റം തന്നെയാണ്. പക്ഷേ നമുക്കിത് ഓഫറിന് കിട്ടിയതാണ്. നല്ല കിടിലം എന്താ അടിപൊളി ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മളെ ഫുള്ളല്ല, എന്താ ഇത് ഇതാണ് കേട്ടോ. അതൊക്കെ നല്ലൊരു എന്താ പറയുക കിടിലം എന്താ ഒരു അടിപൊളി ഓപ്പൺ സൈസാണ് കേട്ടോ. ഓപ്പൺ സൈസാണ്. ഓക്കെ, ക്ലോസ്ഡ് സൈസ് അല്ല, ഓപ്പൺ സൈസാണ്. അപ്പോൾ നല്ലതാ ഒരു അടിപൊളി ഒരു super മെറ്റീരിയലാണ്. ബ്ലാക്ക് ആണ് കേട്ടോ, നല്ല കളറാണ്. നല്ലൊരു എന്താ പറയുക തുണിയൊക്കെ നല്ല എന്താ പറയുക പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ലൊരു കിടിലം എന്താ പറയുക കിടിലം നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അത് സൂപ്പറാണ്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതെല്ലാം ഇവിടെ എല്ലാം പ്ലെയിൻ ആണ്. അതിനൊക്കെ തന്നെ അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതാ അങ്ങോട്ട് നമുക്ക് പോകാം. സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതാ ഇങ്ങോട്ടൊന്ന് എടുക്കാം. ഓക്കെ, അപ്പോൾ അത് സിമ്പിൾ ഡിസൈനാണ് കേട്ടോ, അടിപൊളിയാണ്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ദാ ഇവിടെ കുറച്ച് തിളക്കവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാണാനൊക്കെ അടിപൊളി കേട്ടോ. നല്ല കിടിലം എന്താ പറയുക ലുക്കാണ് കേട്ടോ. ഇത് ഇട്ട് വരുമ്പോഴത്തേക്ക് സംഭവം നല്ലൊരു കിടിലം അടിപൊളി ഒരു ലുക്ക് വരും. അതൊക്കെ തന്നെ അത്യാവശ്യം എന്താ പറയുക ഒരു ചെറിയ ഡിസൈൻ മാത്രമേ ഉള്ളൂ, കൊള്ളാം. അതിനൊക്കെ തന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ കയ്യിലും കൂടെ അതാ അതിൻ്റെ അതേ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൈയുടെ എൻഡിലാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ് കണ്ടായിരുന്നോ? അപ്പോൾ അതിനൊക്കെ ദാ അവിടെ വരുമ്പോഴത്തേക്ക് ഈ സൈഡിലും അതേ കണക്ക് തന്നെയാണ്. ദേ ഇതിൻ്റെ എൻഡിലും ദാ ആ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പാണ്. ഓക്കെ, അപ്പോൾ അതാ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ ആണ് കേട്ടോ, വേറെ ഒന്നുമില്ല. ബാക്ക് സൈഡിൽ ഇവിടെ വരുമ്പോഴത്തേക്കും എന്താ പറയുക കോളർ സൈഡൊക്കെ പ്ലെയിൻ ആണ് കേട്ടോ. ഓക്കെ, എന്നാൽ ഇതാണ് ബാക്ക് സൈഡ്. അപ്പോൾ അത്യാവശ്യം നല്ല ലുക്കുണ്ട്. അതിനൊക്കെ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ കുറച്ച് shopping ചെയ്തിട്ടുള്ളൂ. അതിനൊക്കെ തന്നെ കുറച്ച് ഫുഡിങ് എല്ലാം മേടിച്ച് ഫുഡെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്നേ, നമുക്കൊരു കിടിലം അടിപൊളി കുറച്ച് ഐറ്റംസ് കാണാം. ഇതൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല എന്താ പറയുക ഒരു ക്വാളിറ്റി ഉള്ള ഒരു സാരിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഉള്ള ഒരു കിടിലം ദാ അടിപൊളി ഒരു ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക ഒരു വെറൈറ്റി കളറാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അതിനൊക്കെ തന്നെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിടിലം സാരിയാണ് ദാ ഇവിടെ. അതിനൊക്കെ നല്ല ഡിസൈനും ദാ അധികം ഓവറാക്കാത്തൊക്കെ ഡിസൈനാണ് കേട്ടോ. നല്ല കിടിലമായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ സാരി. ഓക്കെ, അപ്പോൾ ഇത് കൂടെ നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉടനെ തന്നെ അടുത്ത കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കുറച്ച് നമ്മുടെ ഒരു ഫുഡിങ് ഉണ്ട്. അപ്പോൾ ഫുഡിങ് ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തത് നമുക്ക് അടുത്ത വരുന്നത് നമുക്ക് വേറൊരു സാരിയാണ് കേട്ടോ. ഇത് വരുമ്പോഴത്തേക്കും എന്താ പറയുക ഇതൊരു നമ്മളെന്താ പഴയകാല എന്താ പറയുക പഴയകാല ഒരു സ്റ്റൈലാണ് കേട്ടോ. ഇപ്പോഴത്തെ അല്ല, പഴയ ഒരുപാട് പഴയകാല ഒരു സ്റ്റൈൽ സാരിയാണ് അപ്പോൾ നോക്കിയെടുത്തേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഇതെന്താ പറയുക നമ്മളെ പണ്ടത്തെ സിനിമയിലൊക്കെ എന്താ പറയുക ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലൊക്കെ നമുക്ക് എന്താ പറയുക ആ കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സാരിയാണ് കേട്ടോ. വെറൈറ്റി സാരിയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഏകദേശം ഒരു പകുതി വിലയ്ക്കാണ് നമുക്കതാ ഇത് കിട്ടിയത്. ഓക്കെ ഫ്രണ്ട്സ്, അത്യാവശ്യം കൊള്ളാം കേട്ടോ, നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നമുക്കിതാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നല്ലൊരു അടിപൊളി ഒരു മെറ്റീരിയൽ, അതിനൊക്കെ നല്ല തുണിയുമാണ് കേട്ടോ, നല്ല കിടിലമായിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്കത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒരു ഫുഡിങ് ഉണ്ട്, ഫുഡിങ്ങിന് പോകാനുള്ളത്. അപ്പോൾ ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നൈറ്റി. ഓക്കെ, നൈറ്റീസ് ആണ്. ഓക്കെ, ഇതൊക്കെ വളരെ വില കുറവിന്, ഒരുപാട് വില കുറവ് കുറവിന് കിട്ടി കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല മോഡലാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ കേട്ടോ, ഇത് ഒരു അത്യാവശ്യം ഒരു നല്ല മോഡലാണ് കേട്ടോ. അതിനൊക്കെ തന്നെ നല്ല എന്താ പറയുക അടിപൊളി ഒരു മെറ്റീരിയലുമാണ്. അപ്പോൾ അവിടെ ആരും ഇല്ലേ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്, നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? സമയം ഒരുപാട് താമസം കേട്ടോ, പത്ത് മണിയായി പോയി, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ അതാ ജസ്റ്റ് ഇതാ ഇതൊന്ന് നോക്കിയാൽ നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ്. അതിനൊക്കെ തന്നെ അത്യാവശ്യം എന്താ പറയുക ഒരു ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു സാധനം തന്നെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പകുതി എന്താ പറയുക പകുതി വിലയ്ക്കാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ചാനലിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഇവിടെ പോകാൻ പറ്റും, Kerala ത്തിലെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇത് ഇതാ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി നേരെ അടുത്തേക്ക് പോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. പിന്നെ അതിനൊക്കെ നമുക്ക് അടുത്തൊന്ന് കാണാം. അങ്ങനെ കുറേ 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 ഐറ്റംസ് നമ്മൾ ഇവിടെ മേടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റം.
ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, ഇപ്പോൾ ഇതും അത്യാവശ്യമൊക്കെ എന്താ പറയുക നല്ലൊരു മോഡലുണ്ട്, നല്ലൊരു വെറൈറ്റി ലുക്കാണ് കേട്ടോ, നല്ലൊരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇത് ഇതിൻ്റെ ഒരു ടോപ്പ് സൈഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. തീർച്ചയായിട്ടും ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് പിൻ ചെയ്തേക്കാം. സംഭവം അത് അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്. എന്താ പറയുക ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ. നമ്മളാ പെണ്ണുങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല കിടിലമാണ്, അത് അടിപൊളി ഒരു ലുക്കാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് അടിപൊളി ഒരു ലുക്കാണ് കേട്ടോ. അതിനൊക്കെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ നല്ല super മെറ്റീരിയലാണ്, നല്ല ഒരു അടിപൊളി ഒരു മെറ്റീരിയലാണ്. Hi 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 Abdul Abu Abukka അബുക്കല്ലേ അബുക്ക അബുക്കയ്ക്ക് ഒരു കിലോ ഹായ്. കുറേ നാളായാലും കണ്ടിട്ട് എവിടെ കൊണ്ടോ. അപ്പോൾ അതൊരു കിട്ടുന്ന അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഇത് നല്ലൊരു കളറുമാണ്, സൂപ്പർ ആട്ടോ. അപ്പോൾ ഇതുകൂടെ നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഓടിച്ച് കാണിച്ചു തരണം, കാരണം നമുക്കിനി കുറച്ച് ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണണം കേട്ടോ. അപ്പോൾ അതാ ഇത് അടുത്തതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അബൂക്കയാണ് വന്നേക്കുന്നത്. അബൂക്ക, അപ്പോൾ അതിനൊക്കെ സുഖമാണോ? ഇതും അടിപൊളി ഒരു വെറൈറ്റി കളറാണ്. ഇവിടെയൊക്കെ എന്താ പറയുക അത്യാവശ്യം എന്താ പറയുക അങ്ങനെ ഒരു വലിയ എന്താ പറയുക ഒരു ഒരു ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല super തുണിയാണ് കേട്ടോ. നല്ലത് അടിപൊളി തുണിയാണ് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ, നല്ല തുണിയുടെ രീതിയിൽ പറഞ്ഞാൽ നല്ല ചൂട് ഒന്നും നമുക്ക് തോന്നൂല, അത്രയ്ക്ക് നല്ല കംഫർട്ടായിരിക്കും. അതിനൊക്കെ അത്യാവശ്യം നല്ല തുണിയാണ്. സുനിലാണ്, സുനിൽ സുനിൽ അടിപൊളി ഹായ് കേട്ടോ. സുനിൽ സുനിൽ ഓക്കെ. അപ്പോൾ സുനിൽ വന്നിട്ടുണ്ട്, സുനിൽ ഹായ്. അതിനൊക്കെ അബൂക്ക ഹായ്. അപ്പോൾ ഇതുകൂടെ നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ചെറിയൊരു shopping ഒക്കെ ആയിരുന്നു, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വേറൊരു വെറൈറ്റി ലുക്കാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ജസ്റ്റ് ഇത് നോക്കിക്കോളൂ കേട്ടോ. ഇത് വേറൊരു വെറൈറ്റി കളറാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു കളറാണ്. അതിനൊക്കെ തന്നെ മെറ്റീരിയൽ ഇത് നല്ല ഒരു അടിപൊളി ഒരു മെറ്റീരിയലാണ്, ബ്ലാക്ക് ആണ്. ഓക്കെ, അതാ ഇങ്ങനെ ഒരു അടിപൊളി കളറാണ്. അപ്പോൾ ഇതിനൊക്കെ തുച്ഛമായ റേറ്റ് കേട്ടോ, പകുതി വിലയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് കൂടെ ഒരു ജസ്റ്റ് കൊണ്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഓക്കെ നമുക്ക് ദാ ഇവിടെ ദാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇനി കുറച്ച് ഐറ്റംസ് കൂടെ ഇരിപ്പുണ്ട്, അതെല്ലാം ഞാൻ എടുത്തുകൊണ്ട് വന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇനി കുറച്ച് ഐറ്റംസ് ഇരിപ്പുണ്ട്, അതൊക്കെ എടുക്കാറുണ്ട്. പിന്നെ അതിനൊക്കെ ഇനി കുറച്ച് ഫുഡിങ് ഉണ്ട്, ഫുഡിങ് ഞാൻ കാണിച്ചു തരാം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ഇന്ന് തീരെ സമയം കിട്ടിയില്ല കേട്ടോ, അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് കൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അതിനകത്ത് കുറേ ഐറ്റംസ് ഇരിപ്പുണ്ട്, അപ്പോൾ അത് ഓപ്പൺ ചെയ്യാം. അല്ലാതെ കുറേ ഐറ്റംസിന് വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഇതാ ഇതൊരു കിടിലമായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ കേട്ടോ, നല്ല അടിപൊളി ഒരു വരയും കുറിയൊക്കെ ഉള്ളൊരു സാധനം കേട്ടോ. ഇത് പലാസോ ആണ്, പലാസോ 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 ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ പലാസോ ആണ്. പെണ്ണുങ്ങളെ കണ്ടോളൂ കേട്ടോ. ഓക്കെ, ഇതാ പലാസോ ഉണ്ടോ, നല്ലൊരു അടിപൊളി പലാസോ ആണ്. വളരെ തുച്ഛമായ റേറ്റിന് കിട്ടുന്ന പലാസോയാണ്. നല്ല ഒരു കിടിലം ഐറ്റം കേട്ടോ. നല്ല ഇടാനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ആ കണ്ട കിടിലമായിട്ടുള്ള എന്താ പറയുക അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക തുണിയും കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു എന്താ പറയുക super ഒരു മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കേട്ടോ. സംഭവം ഇത് കൊള്ളാം കേട്ടോ, നല്ല കിടിലമാണ്, അടിപൊളിയാണ്. പലാസോയാണ്. പലാസോയിൽ വെച്ച് ഏകദേശം എന്താ പറയുക ഒരു പകുതി വിലക്കൊക്കെ നമുക്ക് കിട്ടുന്നത് ആ അടിപൊളി ഒരു ഐറ്റം കേട്ടോ. കിടിലം എന്ന് പറയാം കേട്ടോ. പുഷ്പ സുജിത്ത്, പുഷ്പ സുജിത്തിന്റെ ഒരു കിടിലം ഹായ് പറഞ്ഞു. സുജിത്തെ ഹായ് ഹായ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇത് പലാസോ കേട്ടോ. കണ്ടോ, ഇത് നല്ല കിടിലം മെറ്റീരിയലാണ്. അതിനൊക്കെ തന്നെ തുണിയൊക്കെ നല്ല കംഫർട്ടാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് വെക്കാം കേട്ടോ. ഇതാ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ കേസ്? അപ്പോൾ എല്ലാവരും വന്നേ. നമുക്കതാ ഇനി ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് നേരെ ഒരു ഫുഡിങ് ഉണ്ട്, അപ്പോൾ ഫുഡിങ്ങിലേക്ക് പോകണം. അപ്പോൾ അതാ ജസ്റ്റ് ചുമ്മാ ഒരു രസം. Hi hi, okay hi. അപ്പോൾ ഇത് വേറൊരു പലാസോയാണ്. പലാസോ പലാസോ പലാസോയ്ക്ക് പകുതി വിലയുള്ളൂ. പകുതി വിലയ്ക്കാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. നല്ല ഓഫറായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുകൂടെ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിത് ഇവിടെ കാണാം. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ കണ്ടോ, അടിപൊളിയാണ്. നല്ല ഒരു കിടിലം അടിപൊളി ഒരു ബോട്ടവും കാര്യങ്ങളും. എത്രയാ ഇതിനൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റേ ഉള്ളൂ. ചുമ്മാ ഒരു രസമൊക്കെ ഇതൊക്കെ തുച്ഛമായ റേറ്റേ ഉള്ളൂ കേട്ടോ. ഞാൻ എല്ലാം എൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലൈവിൽ പറയുന്നില്ല, എല്ലാം ഞാൻ പിൻ ചെയ്തേക്കാം. അതിനൊക്കെ short ഇടാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് മനസ്സിലാവും. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് അവിടെ കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യാം. ഒരു ഷോളാണ്, ആണ്ടാ ഒരു ഒരു ഷോളാണ്. നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ലുക്ക് ഷോള്, തിളക്കം ഉള്ള ഷോളുണ്ട്. ഇവിടെ കണ്ടോ, അവിടെ അതിങ്ങനെ തിളങ്ങുന്ന ഷോളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വില വരുന്നുണ്ട്, പക്ഷെ പകുതി വിലക്ക് കിട്ടിയ ഒരു കിട്ടും അടിപൊളി ഒരു ഐറ്റം കണ്ടോ, ഇത് തിളങ്ങി. ഓക്കെ, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് നീക്കി വെച്ചാൽ ഇത്രയും വരും. ഓക്കെ, ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങോട്ട് നീക്കിയിടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തുച്ഛമായ പൈസ കിട്ടിയ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അതിനൊക്കെ തന്നെ ഇനി വരുന്ന അടുത്തത്. ഓക്കെ, എന്നാ ഇതാണ്. ഇത് എന്താ ഒരു ബ്ലാക്ക് പലോസയാണ് കേട്ടോ. ഇത് നല്ല തുച്ഛമായ വിലയ്ക്ക് കിട്ടിയ ഒരു പലാസോയാണ്. ഓക്കെ, അപ്പോൾ ഇതെന്താ ഒരു കിടിലം അടിപൊളിയായ ഇതായിട്ടുണ്ട്. എത്രയാ പ്രൈസ്? പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം സൂര്യൽ കേട്ടോ. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും ഇതാ ഒരു കിടിലം ആ തുച്ഛമായ വിലയ്ക്ക് നമുക്ക് കിട്ടിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതും കൂടെ നമുക്കത് അങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, അതെല്ലാം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതാ ഇനി കുറച്ച് ഐറ്റം വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ നാളെ എടുത്തോണ്ട് വരാം. അപ്പോൾ ഇതും ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വേറൊരു കിടിലം ഒരു വെറൈറ്റി ഐറ്റം ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് പലാസോയാണ്. അപ്പോൾ ഇതെന്താ വളരെ തുച്ഛമായ വിലയ്ക്ക് കിട്ടിയ പലാസോ. പറഞ്ഞാൽ പണ്ടത്തെ ജയൻ മോഡൽ ലുക്കാണ് കേട്ടോ. പണ്ടത്തെ പണ്ടത്തെ പേര് തന്നെ ഇപ്പോഴത്തെ പലാസോ എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ, നല്ല കിടിലമാണ്. ഇത് ഒരു അടിപൊളി ഒരു ഐറ്റം വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മളോട് ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കാണ്. അപ്പോൾ ഇനി കുറച്ച് ഐറ്റം കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാണ് ഷോള്. ഓക്കെ, അപ്പോൾ ഇതാ ഇതും കൂടെ ഉള്ളൂ കേട്ടോ. രണ്ട് ഷോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പകുതി വിലയ്ക്ക് കിട്ടി കേട്ടോ. അതല്ല പകുതി വിലയ്ക്ക് കിട്ടിയത് അടിപൊളി ഷോർട്സും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി കുറച്ചായിട്ട് വണ്ടിക്ക് കിടപ്പുണ്ട്. അപ്പോൾ അതിനിപ്പോൾ എടുത്തോണ്ട് വരാം. പിന്നെ അതൊക്കെ തുണികളും കാര്യങ്ങളൊക്കെ കുറച്ച് ഇവിടെ ഇരിപ്പുണ്ട്.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ ദാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ദാ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഇനി നമുക്ക് നേരെ ഒരു കാര്യം ചെയ്യാം. ദാ ഇത്രയും നമ്മൾ എടുത്തു, ബാക്കിയൊക്കെ വണ്ടി നമ്മൾ ജസ്റ്റ് ഇതാ ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് കുറേ കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാം. അങ്ങോട്ട് നമുക്ക് പോയിട്ട് ജസ്റ്റ് നമ്മളെ ഫുഡിങ് എടുത്തോണ്ട് വരാം. ഇത് കുറച്ച് ഫുഡൊക്കെ കഴിക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നേരെ അത് ഇങ്ങോട്ട് വരാം. അപ്പം നമ്മളെ എന്താ പറയാ, മുഹമ്മദ് മുഹമ്മദ് കണ്ടു കേട്ടോ, മുഹമ്മദെ കണ്ടു. അപ്പൊ ജസ്റ്റ് നമുക്ക് ദാ ഇങ്ങോട്ട് വരാം. ഓക്കെ, നമ്മളെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എന്തെങ്കിലും കഴിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളൊരു കുഴിമന്തി കൊണ്ടുവന്നിട്ടുണ്ട്. കുഴിമന്തി കാണണ്ടേ ഗേസ്? നമുക്ക് കുഴിമന്തി കണ്ടാലോ? അപ്പൊ ഇത് നമുക്ക് പ്ലേറ്റൊക്കെ എടുക്കാം കേട്ടോ. അപ്പൊ എന്താ ജസ്റ്റ് ഈ കുഴിമന്തി നമുക്ക് ഇതിലേക്കൊന്ന് ആക്കി വെക്കണം. ഓക്കെ, അടിപൊളി കുഴിമന്തിയാണ്. അപ്പൊ അതും മേടിച്ച് നമ്മൾ നേരെ വന്നു കേട്ടോ. ഉച്ചയ്ക്ക് മുഹമ്മദ് മുഹമ്മദെ കണ്ടു. ഹായ് ഹായ് മുഹമ്മദ് ഹായ്. അപ്പൊ ദാ ഈ കുഴിമന്തി ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. കുഴിമന്തി ഞാൻ കാണിച്ചു തരാം. അടിപൊളി ഒരു കുഴിമന്തിയാണേ. ഓക്കെ, കുഴിമന്തിയുടെ റൈസ് ഉണ്ട്, കുഴിമന്തി, അതിനൊക്കെ തന്നെ നമുക്ക് ചിക്കൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ അതിന്റെ കൂടെ കിട്ടുന്ന ഒരു ഗ്രേവി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ദാ ഇരിപ്പുണ്ട്. അതൊക്കെ രണ്ട് പെപ്സി ഉണ്ട്, അതൊക്കെ ഒരു സെവനപ്പ് ഉണ്ട്. ദാ ഇതൊക്കെ ഉണ്ട് കേട്ടോ. Your video super, thank you Muhammad, thank you thank you കേട്ടോ, thank you very much. Okay friends, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണം. നമുക്ക് ഓപ്പൺ ചെയ്ത് നമുക്കതാ ജസ്റ്റ് നമുക്കതാ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ദാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പൊ അതാ ഫ്രണ്ട്സ് എല്ലാവർക്കും ഇതാ കാണാം. നമുക്കതൊരു കിടിലം അടുത്ത ഒരു കിടിലം വെറൈറ്റി ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള എന്താ പറയാ ഒരു കുഴിമന്തിയും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുഴിമന്തിയാണേ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഓക്കെ നമുക്കത് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നമുക്ക് അതിലേക്ക് ഓക്കെ നമുക്കത് ജസ്റ്റ് ഒന്ന് അതിലേക്ക് നമുക്ക് ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ നമുക്ക് ഇതെല്ലാം എടുത്തതായി ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ഒരു അടിപൊളി ബോയ്സ് ബോയ്സിന്റെ ഐറ്റം ഉണ്ട്. ബോയ്സിന്റെ ഐറ്റം ഒക്കെ മേടിച്ചിട്ട് നമ്മളെ സുനിലെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മളിങ്ങനെ മേടിച്ചായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് നമുക്ക് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാവുള്ളൂ കേട്ടോ. നമ്മളിതാ കിടിലം കിടിലം ഐറ്റങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ജസ്റ്റ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് എല്ലാം ഒന്ന് കാണിച്ചു തരാം. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ നമ്മളിതാ ഈ കുഴിമന്തിയുടെ ഒരു എന്താ പറയുക ഒരു വെറൈറ്റി കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അടിപൊളി ഒരു വെറൈറ്റി കറിയാണ് ഇത്. സംഭവം നല്ല സൂപ്പർ ഒരു കറിയാണ്. എന്താ പറയുക ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. സ്പെഷ്യൽ എന്താ പറയുക ഒരു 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 വെജിറ്റബിളിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഇത് കിടിലമാണ്. നമ്മളെ പല ഫ്രണ്ട്സിനും ഇത് അറിയാം. പിന്നെ ദാ അതിനൊക്കെ എന്താ ഇവിടെ ഇതിന്റെ ഇത് റൈസ് ആണെന്ന് തോന്നുന്നു. റൈസ് ഇതൊക്കെ റൈസ് ചിക്കനും ഒക്കെയാണ്. ദാ ഇത് റൈസാണ്. പിന്നെ അതിനൊക്കെ ദാ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. അതിനൊക്കെ പെപ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം, അതൊക്കെ കഴിക്കണം. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സെല്ലാം കഴിച്ചോ? ദേ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റങ്ങൾ കേട്ടോ. നല്ല കിടിലം അടിപൊളി ഐറ്റങ്ങളാണ്. അപ്പൊ ദേ ഇതൊക്കെയായിരുന്നു നമ്മുടെ പരിപാടികൾ. അപ്പൊ ദേ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ അതേ വരുന്നുണ്ട് അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്കത് പ്ലേറ്റും കാര്യമൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് മൂവ് ടുഡേ shopping ആണോ? അതെ അതെ, ഇന്നത്തെ shopping ആയിരുന്നു. ജസ്റ്റ് shopping കഴിഞ്ഞ് ഇത് ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. കുറച്ച് നേരം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റങ്ങൾ. അപ്പോൾ അതേ വരുന്നു കേട്ടോ. നമുക്ക് ദാ കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാറുണ്ട്. എടുത്ത് വെച്ചിട്ട് നമുക്ക് ദേ വരുന്നു. അപ്പോൾ ഇതിനകത്തൊന്ന് ഫില്ല് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഇത് ഇപ്പോൾ ഒന്ന് വന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്നു അടുത്ത ഒരു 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 വീഡിയോ ആയി. Okay friends, bye.